ഓ കേസേ ഹേ ആപ് ലോഗ്. അപ്പോ നമുക്ക് റിയാക്ഷൻ വീഡിയോയിലോട്ട് പോവാം.
ജനലിൻ്റെ അടുത്ത് ജനലിൽ എറിഞ്ഞ് പൊളിക്കും, അതേപോലെ ഒളിഞ്ഞു നോക്കും കുളിസി അല്ല
തന്തയില്ലാത്തതിനെ പറഞ്ഞിട്ട് ചിരിക്കുന്നു നോക്കിയ രണ്ടെണ്ണം കൂടി കോമഡി ആയിരുന്നു കേട്ടോ അത്. എന്നിട്ട് പറ.
അപ്പൊ അതൊക്കെ ഏത് പ്രായത്തിലാ അങ്ങനെയൊക്കെ ചെയ്ത്?
അ- അതെല്ലാം അതായത് അതായത് എനക്ക് ബുദ്ധിയുണ്ട്, പക്ഷെ എന്നാലും
പിന്നെ ഭയങ്കര വലിയ ബുദ്ധിയാണ്, ബുദ്ധി വിവരം പ്രധാനമന്ത്രിയുടെ അവാർഡ് കൂടി കിട്ടുന്ന കാര്യമാണല്ലോ. ആ എന്നിട്ട് തൊലി അടുത്തത് പറ.
ഒരു ഇതുണ്ടല്ലോ, എന്തായാലും പറയാ, ആ
ഒരു ക്യൂരിയോസിറ്റി, കാണാനുള്ള ഒരു ത്വര.
വാ വാ ഇത്താടെ ഡൗട്ട്സ് ഒക്കെ കണ്ടോ? ഇത് ഇന്റർവ്യൂ ആണോ അതോ കമ്പിക്കഥയാണോ? ഇന്റർവ്യൂയുടെ പേരിൽ കമ്പിക്കഥ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് രണ്ടും കൂടി.
ആ
അപ്പൊ എ- അതൊക്കെ നോക്കുമ്പോ ആരെയും പിടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടോ കുളിസീനെ?
നിങ്ങൾക്ക് അത്ര ഡൗട്ട് ആണെങ്കിൽ വീട്ടിൽ കൊണ്ടുപോയി അവനെ കൊണ്ട് തന്നെ ട്യൂട്ടോറിയൽ ചെയ്യിപ്പിക്കാമോ ഒളിഞ്ഞു നോക്കുന്നത്? ഏഹ് ഇതൊക്കെ സപ്പോർട്ട് ചെയ്ത് ഇതൊക്കെയാണ് ഇന്റർവ്യൂ, ഇതാണ് interview. Wow what the actual fuck. ഇതൊക്കെയാണോ സപ്പോർട്ട്? ഇതൊക്കെയാണോ ഇന്റർവ്യൂവിലൊക്കെ വന്നിട്ട് പറയുന്നത്? ആരെങ്കിലും അത് കണ്ടുപിടിച്ചിട്ടുണ്ടോ? ഇതൊക്കെ ചെയ്യുമ്പോൾ എങ്ങനെയായിരുന്നു? ക്യൂരിയോസിറ്റി ആണോ? എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്? പെണ്ണായി പോയി, ഇനിയിപ്പോ ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ നാളെ കേസ് എനിക്കാ വരുന്നത്.
ആരെയും പിടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടോ കുളിസീനൊക്കെ ഒളിഞ്ഞു നോക്കിയപ്പോ?
ഏ അയാലും മമ്മു ബെസ്റ്റാ.
അതിൽ മമ്മൂ നീ ബെസ്റ്റ് ആണെന്നല്ല പറയുള്ളൂ, നിന്റെ ഭാഗ്യം എന്ന് പറയാം. കാരണം ആരെങ്കിലുമൊക്കെ കണ്ടിരുന്നു, നട്ടലുള്ള ഏവനയിൽ കണ്ടിരുന്നെങ്കിൽ നിന്നെ പിടിച്ച് പെരുന്നാളിന് പോത്തിനെ ഇറക്കുന്ന കണക്ക് അറുത്തേനെ. അതിൽ ഞാൻ ബെസ്റ്റ് ആണെന്ന് പറയുന്നതിനെക്കാട്ടി വല്ല ബസ് സ്റ്റാൻഡിലും പോയി കൈകൊട്ട്, അത് പിന്നും അന്തസ്സുണ്ട്.
ശ്രദ്ധിക്ക.
ഞാൻ ഒറ്റക്കല്ല കേട്ടോ, എൻ്റെ ഒപ്പം വേറൊരുത്തനും കൂടെ ഉണ്ടാവും.
സഹതാപം മാത്രമാണ്. കാരണം നീ എന്തോ വിചാരിച്ചു, നീ ഇങ്ങനെ വന്ന ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഒരു ഇന്റർവ്യൂ വന്നിട്ട് ഇമ്മാതിരി തെമ്മാടിത്തരം പറഞ്ഞിട്ട് നാളെ കുറെ എഡിറ്റിംഗ് പേജ് നിന്റെ ഈ പറഞ്ഞ ഈ അപരാധം എടുത്തിട്ട് കുറെ മാസ് ബീജമും കയറ്റി തൊലിച്ചങ്ങ് വെക്കുമെന്നാണ് നീ വിചാരിക്കുന്നത്. ഒന്നും പറയുന്നില്ലടാ മോനെ, ഒന്നും പറയുന്നില്ല.
ഇപ്പുറത്ത് വീട്ടിൻ്റെ ഇപ്പുറത്തായിരിക്കും, പക്ഷെ അത്ര വലിയ ഫ്രണ്ട് ഞാൻ പറഞ്ഞ എനിക്ക് ഫ്രണ്ടില്ല.
അത് നമ്മുടെ അതേ വൈബിള്ള.
നമ്മളുടെ അതേ വൈബുള്ള ആൾക്കാരുണ്ടെങ്കിലല്ലേ നമുക്ക് കാണുമ്പോൾ ഇതുപോലത്തെ അപരാധിച്ച ചോദ്യം എടുത്ത് അവൻ ഇട്ട് കൊടുക്കുമ്പോഴല്ലേ അവന്റെ വായി ഇനിയും ഇനിയും ഇതുപോലത്തെ കേൾക്കാൻ പറ്റത്തുള്ളൂ. നമുക്ക് നമ്മളെ സെൽഫ് റെസ്പെക്ട് അല്ലല്ലോ വലുത്, നമുക്ക് ചാനലിന്റെ റേറ്റിംഗ് ഉണ്ടാക്കിയാ പോരെ അല്ലയോ താത്ത?
ഞാൻ കുറേ വീട്ടിൽ പോയിട്ടുണ്ട്. അതായത് അതായത് അല്ല, ഇതെല്ലാം പറയാൻ പറ്റാ.
രാത്രിയാണോ പോവാ?
രാത്രിയാണോ രാവിലെയാണോ അവന് പൊങ്ങുമ്പോഴാണോ അവന് താഴുമ്പോഴാണോ, എന്തൊക്കെ ചോദ്യങ്ങളാണ് ഇതൊക്കെ അറിയാനുള്ള ആകാംക്ഷ. ഗൈസ് ഇതിനെക്കാട്ടി നിങ്ങൾ എല്ലാവരും ഫയർ ബുക്ക് ഇരുന്ന് വായിക്കുക, അത് കുറച്ചും കൂടി സേഫ് ആണ് ഇത് വെച്ച് നോക്കുമ്പോ.
ഓ, അപ്പൊ ഓടിളക്കി.
ഓടൊക്കെ ഇളക്കി വീടൊക്കെ പണിത് എന്തൊക്കെ ഡൗട്ടാണെന്ന് നോക്കി ഒന്ന് ചിന്തിച്ചു നോക്കി. അറ്റ്ലീസ്റ്റ് ആ സൈഡിൽ നിന്ന് ഇങ്ങനെ ഒരു വാർത്ത കേൾക്കുമ്പോൾ ചിരിച്ചങ്ങ് സപ്പോർട്ട് ചെയ്യുക. എങ്ങനെയുണ്ടായിരുന്നു അത് കണ്ടപ്പോ? എങ്ങനെയായിരുന്നു? പൊങ്ങിയായിരുന്നു, താഴ്ന്നായിരുന്നു? ഇത് കണ്ടിട്ട് ആരെങ്കിലും പിടിച്ചായിരുന്നോ? ഇത് മമ്മൂനെ ആരെങ്കിലും പിടിച്ചു തന്നായിരുന്നു? ആ കൂട്ടുകാർക്ക് എങ്ങനെയായിരുന്നു? അവർക്ക് പൊങ്ങിയോ അതോ അവർക്ക് താഴ്ന്നോ? കുളിമുറിയിൽ എങ്ങനെയായിരുന്നു? ചേച്ചിക്ക് ഡ്രസ് ഉണ്ടായിരുന്നു? ചേച്ചിയുടെ കളർ എന്തായിരുന്നു? ആ വളരെ ഇൻസ്പയറിംഗ് ആയിട്ടുള്ള ഇന്റർവ്യൂ ആണ് ഇപ്പൊ നമ്മൾ കണ്ടത്. വേറെ ഒന്നുമല്ല, ഇപ്പൊ ഇതിപ്പോ കുറെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വേണമെങ്കിൽ ആൾക്കാർ വരും. കാരണം ഇത് അവന്റെ പാസ്റ്റ് അല്ലേ പറയില്ലേ, അവൻ എന്തിനാ ഇതൊക്കെ വെച്ച് ജഡ്ജ് ചെയ്യുന്നതൊക്കെ പറഞ്ഞ് ഒരുപാട് ആൾക്കാർ ചിലപ്പോൾ വരുമായിരിക്കും. ഈ പാസ്റ്റിൽ അവൻ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അവൻ ആസ്വദിച്ചു, അവന്റെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, അവരെ ആസ്വദിപ്പിച്ചു, എന്നിട്ട് കുറെ ഓടിളക്കി മാറ്റി, അവൻ കുളിമുറിയിലെത്തി നോക്കി. ഈ പറയുന്ന ആരുടെയെങ്കിലും, ഈ കാണുന്ന ആരുടെയെങ്കിലും ചിലപ്പോൾ അമ്മയോ പെങ്ങളന്മാരോ അതിലൊക്കെ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറയൂടാ ഇതൊക്കെ പാസ്റ്റ് ആയിരുന്നെന്ന്. ഏഹ് നിങ്ങൾക്ക് പറയാൻ പറ്റും, നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും. ആരെങ്കിലും അതിന്റെ പണ്ടത്തെ അമ്മയല്ലായിരുന്നു, അതിന്റെ പണ്ടത്തെ പെങ്ങളുടെ ശരീരം അല്ലായിരുന്നു, അത് കുഴപ്പമില്ല, അത് പാസ്റ്റ് അല്ലേ, അത് ഇപ്പോഴത്തെ അല്ലല്ലോ എന്ന് പറയൂ ആരെങ്കിലും? ഇല്ല, ആരും പറയത്തില്ല. This is not a joke Mammu, this is crime, this is fucking crime bro. ഇതൊക്കെ സപ്പോർട്ട് ചെയ്യാൻ ഇപ്പോൾ ആൾക്കാരുണ്ട്, ചിലപ്പോൾ ഇത് താങ്ങി പിടിക്കാൻ കുറെ പേര് വരുമായിരിക്കും. I don't give a fuck.